നീതിയെ തണ്ണീർ പോൽ നമുക്കൊഴുക്കിടം, നീരുറവയിലെ സത്യം ഉൾക്കൊണ്ടിടം, നന്മകൾ വെള്ളച്ചാട്ടത്തിൽ തുടിപ്പിക്കാം, നാഗലോകം ഉറവിടം പൂമേത്തയും. അവിടുന്ന് ദയാലു കാരുണ്യവാനും അങ്ങൊരു സ്നേഹനിധി ക്ഷമാശീലനും, ആകാശത്തിൽ ഭൂമിയിൽ ആഴികളിലും അഗാധങ്ങളിൽ ഇച്ഛ പോൽ പ്രവർത്തിക്കും. അങ്ങയിൻ ഭക്തൻ പാപങ്ങൾ ഉപേക്ഷിക്കും, അങ്ങയിൻ കൽപ്പനകളിൽ ആനന്ദിക്കും. അവൻ്റെ സന്തതികൾ പ്രബലരാകും, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും. അവൻ ദുർവാർത്തകളെ ഭയപ്പെടില്ല, അസത്യം തിന്മകൾ പ്രോത്സാഹിപ്പിക്കില്ല. അവൻ കള്ളങ്ങളെ ന്യായീകരിക്കില്ല, അന്യായങ്ങളിൽ സന്തോഷിക്കുക ഇല്ല. അവൻ്റെ ഹൃദയം ദൃഢതയുള്ളതും അവൻ വിശ്വസ്തനും വിവേകി ജ്ഞാനിയും അസൂയയെ ഓടിച്ചകറ്റുന്നവനും ആരെയും ചതിക്കാത്തോൻ സത്യസന്ധനും. കാലത്തിൻ ചുവരെഴുത്തുകൾ കാണണം, കാക്ഷിക്കണമങ്ങിൻ മഹത്വത്തിൻ ദിനം. കടയുന്ന പോൽ വെണ്ണ ദധിയിൽ കാലചക്രത്തിൽ നിന്നു സത്യനീതിയും. കാണാതെ പോയതു നാം തിരയുന്ന പോൽ കണ്ണുകൾ രണ്ടും തുറന്നു തിരയുമ്പോൾ കണ്ടെത്തിടും സന്മാർഗങ്ങളും നന്മകൾ കാൽപാദങ്ങൾ വയ്ക്കാം നമുക്കാ വഴിയിൽ. അങ്ങയിൻ ഘടികാരത്തിൽ നിമിഷങ്ങൾ അനേകയാഴ്ചകൾ മാസങ്ങൾ വർഷങ്ങൾ അനുഗ്രഹങ്ങൾ ഉടനടി ചിലപ്പോൾ അതിശയങ്ങൾ വരും ഉറപ്പാണു പോ. ഇന്നെനിക്കറിയാം എൻ സ്രഷ്ടാവിനെയും ഇന്നറിയും ആ വാത്സല്യ കൂടാരവും. ഇന്നെനിക്കാ ദുഷ്ടാരൂപി ശത്രുവേയും ഇരുട്ടിനാശാനെ വ്യക്തമായറിയാം. ഉറക്കത്തിൽ കള്ളനായവൻ വന്നിടും ഉശിരോടെ ചൂരൽ കൊണ്ട് പ്രഹരിക്കും. ഉടനടി ക്ഷുദ്രജീവികൾ ആയിടും ഉച്ചകോടിയിൽ നമ്മെ ഭയപ്പെടുത്തും. എണ്ണിയിട്ടില്ല ഇന്നുവരെ ഞാനതും എത്ര വട്ടമോ ഭയപ്പെടുത്തിയെന്നും എത്ര വട്ടം ഞാൻ അലറിക്കരഞ്ഞതും എത്രയോ തവണ തറയിൽ വീണതും. ഞാൻ നേരിൽ കണ്ടു കള്ളസാക്ഷികളെയും ഞാൻ കണ്ടു കുറ്റം നേരെ ചെയ്തവരെയും. ഞാനോ കണ്ടു നീതിമാന്മാർ ജയിലിലും ഞാങ്ങണ അടി ഏറ്റിടും നല്ലവർക്കും.
പ്രതികളായി ചിലപ്പോൾ നാം മാറിടും. പ്രതികൾ സത്യസന്ധർക്ക് ക്രൂരതയും പരാതികൾ അവർക്കെതിരെ ധാരാളം. പകയോടെ എല്ലാരും ആക്രോശിക്കലും. പാവങ്ങളിൻ നേത്രാമ്പു അങ്ങ് കണ്ടിടും, പകരം ചോദിക്കുമങ്ങെപ്പോഴെങ്കിലും. പ്രതികാരം നമുക്ക് വേണ്ടേ വേണ്ടയും, പ്രതിരോധം നമുക്ക് വേണമേ വേണം. അസൂയ, കള്ളസാക്ഷ്യം, പരദൂഷണം, അതിക്രമങ്ങൾ, കൊലചതി, മോഷണം, അപമാനിക്കൽ, കള്ളത്തെളിവുകളും അങ്ങ് വെറുതെ വിടില്ല ദുഷ്ടരെയും. അങ്ങ് വെറുക്കുന്നു നമ്മിന്നഹങ്കാരം, അഹങ്കാരികളെ താഴ്ത്തും തറയോളം, ആകാശത്തോളം അവിടുന്നുയർത്തിടും അങ്ങിൻ മക്കൾ എളിമ കൂടാരത്തെയും.